പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോമതിയെ ചതിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ബാലൻ. ഇതോടെ ഗോമതി അയാളുടെ ചതിയിൽ വീണുപോവുകയും ചെയ്യുന്നു. സംശയമൊന്നും തോന്നുന്നില്ല ഗോമതിക്ക്. പക്ഷേ ബാലനാകട്ടെ രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാ ചതിയും ഞാൻ പുറത്തു കൊണ്ടുവരും, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. ഇവരൊക്കെ ആരോടാ കളിക്കുന്നത് എന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇതേ സമയം ബാലന്റെ ഈ ഭാവമാറ്റം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ദേഷ്യപ്പെടേണ്ട സമയത്ത് സന്തോഷം പ്രകടിപ്പിക്കുന്നു, സന്തോഷം പ്രകടിപ്പിക്കേണ്ട സമയത്ത് ദേഷ്യം കാണിക്കുന്നു. എന്താണ് ബാലച്ചന് പറ്റിയിട്ടുള്ളത്? എന്തോ ഒരു വഴിത്തിരിവ് ഉണ്ടായിട്ടുണ്ട്. മിത്ര പറയുകയാണ്. അതിനു പിന്നിലെ രഹസ്യം കണ്ടെത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവർ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ബാലനോട് ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നുവെങ്കിലും ബാലനാകട്ടെ ഒഴിഞ്ഞു മാറുകയാണ് ബുദ്ധിപൂർവം. ഇതോടെ സംശയങ്ങൾക്ക് ശക്തിയേറുകയാണ്. എന്തോ ഒരു ദുരന്തം സംഭവിക്കാൻ പോവുകയാണ് എന്ന് അവർ ഉറപ്പിക്കുമ്പോഴാണ് ഗോമതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.